No way.
Welcome to Know Y.
K.
നോവയുടെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇയാനെ, ഇതെന്നാ
പേടിയാ.
പേടിയാണോ?
ആണോ?
അതെന്നതാ നോക്കിയേ?
മോശം പേടിയുള്ള സാധനം.
മോൺസ്റ്റർ ആണോ വന്നെ?
ആ, ഇതെന്തോ മോശമോ?
സ്കേറി ആണോ?
ആ, ഇത് മോശമോ?
അയ്യോ, മോൺസ്റ്റർ ആണോ?
ആ, ഞാൻ പേടിയത്.
മോൺസ്റ്റർ അത് പേടിയാണോ?
ആ,
അതിൻ്റെ അകത്ത് എന്നാ നമുക്ക് നോക്കിയാലോ?
ആണോ?
ആ, കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാര്യമാണല്ലേ?
അമ്മ നോക്ക്.
എങ്ങനെ കുട്ടികളിൽ reading ഒരു ഹാബിറ്റ് ആക്കാം, അല്ലെങ്കിൽ കുട്ടികളെ പുസ്തകങ്ങളെ സ്നേഹിക്കാൻ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് നോവയുടെ ഈ അധ്യായത്തിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഹൈടെക് ആയിക്കൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളുടെ സാധ്യതകളെ കൂടി നാം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് വായന രസകരമായി അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയ ബോർഡ് ബുക്സ് കുട്ടികൾക്ക് ആദ്യം കൊടുത്ത് പുസ്തകങ്ങളെ അവർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ പിന്നീട് അവർക്കിഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുള്ള പുസ്തകങ്ങൾ നമുക്കവർക്ക് സമ്മാനമായി നൽകാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇത് ഇവിടെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ് pepa pig. ഇത് പെപ്പാ പിഗിന്റെ ഒരു ബിഗ് ബോർഡ് ബുക്ക് എന്നല്ല, സൂപ്പർ നോയ്സി ബുക്ക് എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇതൊത്തിരി പഴയ പുസ്തകമാണ്.
ഇതിന് ഈ ബട്ടൺസ് ഞെക്കിയാലേ സൗണ്ട്.
ഇതിന്റെ സൈഡില് കുറെ അധികം ബട്ടൺസ് ഉണ്ട്. അപ്പം നമ്മൾ ഓരോ പേജും ഈ ബുക്കിന്റെ സ്റ്റോറി വായിച്ച് ആ പേജിന്റെ അവസാനം അതിന്റെ കൂടെ തന്നെ അതിലെ സംഭവിക്കുന്ന കാര്യങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള സൗണ്ട്സിന്റെ പടം കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ ആ സൗണ്ട് ഇവിടെ നോക്കി അതിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ സൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുന്ന പുസ്തകങ്ങളാണെങ്കിൽ അവർക്ക് അതിനോടൊരു പ്രത്യേക താല്പര്യം കാണും. ഇതിന്റെ മറ്റൊരു തരത്തിലുള്ള പുസ്തകവും ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അതായത് പുസ്തകം ഇങ്ങനെ തുറക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഓരോ കഥാപാത്രങ്ങൾ ഇങ്ങനെ പൊങ്ങി വരുന്നത്, അങ്ങനത്തെ ടൈപ്പ് പുസ്തകങ്ങളുമുണ്ട്. കുട്ടികളിൽ പുസ്തകങ്ങളോടുള്ള താല്പര്യം ജനിപ്പിക്കാൻ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ സഹായകമാവും.
അമ്മ, അമ്മ ദോശ എങ്ങനെ കരുന്നേ?
അത് കഴിയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ആ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ബുക്സ് കൊടുക്കുകയാണെങ്കിൽ വായിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് അതിന് ഇതുപോലത്തെ ബിഗ് ബോർഡ് ബുക്സ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇത് കേട്ടേ.
അതായത് ബിഗ് ബോർഡ് ബുക്ക് എന്ന് പറയുന്നത്, ഞാൻ ഇതേത് ബുക്കാ?
പേപ്പർ
pepa pig story ആണോ?
അതെല്ലാം വെച്ചോടി.
എല്ലാം pepa pig സ്റ്റോറിയാണോ? ഇതുപോലെ കട്ടിയുള്ള പുസ്തകങ്ങൾക്കാണ് ബോർഡ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് കുട്ടികൾ ഇത് കീറാതെ ഇരിക്കും. അതാണ് ഇങ്ങനത്തെ പുസ്തകങ്ങളുടെ ഒരു പ്രത്യേകത. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പുസ്തകങ്ങളുടെ സീരീസ് കളക്ഷനുകളാണ്. അപ്പോൾ ഇത് ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അക്ഷരങ്ങൾ കൂട്ടി വാക്കുകൾ ചേർത്ത് വായിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത ഇതുണ്ട്, ഒരു പേജിൽ ഒരു പടം, ആ പടം അപ്പൊ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്ത് ആ പടവുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമായിരിക്കും ആ പേജിൽ ഉണ്ടാകുന്നത്. അപ്പം കുട്ടികൾക്ക് അത് വായിക്കാൻ ഒരു താല്പര്യം കാണും.
കാണത്തെ
ഇസ, ഇത് നോക്കിയേ, ഇതെന്താ?
In bed.
In bed. അവരെന്ത് സൗണ്ടാ ഉണ്ടാക്കുന്നേ?
സമയാവുന്നു.
Ow!
ഔ, അവരൊരു സൗണ്ട് കേട്ടല്ലേ? What happened?
Out of bed.
Out of bed. അവരിങ്ങനെ ജനലിൽ കൂടെ ചാടാൻ പോവാ അല്ലേ? ഇതെന്താ?
Out of bed. To the window. And
At the.
at the window.
അപ്പം ഓരോ പേജിലും അതുപോലെ അവർ ചെയ്യുന്ന മൂവ്മെന്റ്സിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കാം എഴുതുന്നത്. അപ്പൊ ആ വാക്കുകൾ കുട്ടികൾ പഠിക്കുകയും ചെയ്യും, ആ സ്റ്റോറിയോടൊരു താല്പര്യം വരികയും ചെയ്യും. അപ്പം അതിന്റെ അടുത്ത സീരീസ് വരുമ്പം ഒരു പേജിലുള്ള ബുക്കുകളുടെ വാക്കുകളുടെ എണ്ണം കൂടും.
ആ
അപ്പം ഇതാണ് അതിന്റെ അടുത്ത സീരീസിലുള്ള ബുക്ക്. ഇതെന്ത് ബുക്കാ ഇയാൻ?
അതനാട്ട്
അസ്ട്രോനോട്ടിന്റെ ബുക്കാണോ?
അനു
ഇയാന് പോണോ മൂണില് അസ്ട്രോനോട്ടിന്റെ കൂടെ?
അനു ഞാൻ വായിക്കാം.
ആ, നമുക്ക് ആ ഇയാൻ പറഞ്ഞേ.
ഒരു ആദ്യനോട്ട് ഇതെന്റെ
ആ,
ഉണ്ടമ്മ ഈ റോക്കറ്റിന്റെ കൂടെ പൈസ പോകണ്ടോ? ഇതിന്റെ കൂടെ പൈസ
അപ്പം ഈ ബുക്കിന്റെ അകത്താകുമ്പോ കുറച്ചുകൂടി വാക്കുകളുടെ എണ്ണം കൂടും. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട വാക്കുകള് അത് കഥകളാവുമ്പോൾ വാക്കുകളുടെ എണ്ണം കൂടുന്ന അനുസരിച്ച് അത് അവർ വായിച്ചോളൂ.
ഗാനത്തെ.
ഇതെന്ത് story Isa?
Big honey bears.
The big honey hunt. ഒരു സീരീസിലുള്ള ബുക്സ് ആണെങ്കിൽ ഇപ്പോൾ ഓരോ ബുക്ക് കഴിയുമ്പോഴും അതിന്റെ നമ്പർ ഓഫ് വേർഡ്സ് എണ്ണം കൂടി കൂടി വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കവരെ സാധാ സ്റ്റോറി ബുക്സിലേക്ക് കൊണ്ടുപോകാം. ആക്ടിവിറ്റീസ് ഉള്ള സ്റ്റോറി ബുക്സും നല്ലതായിരിക്കും കുട്ടികൾക്ക് ചെയ്യാനായിട്ട്. അതായത് ഇതുപോലെ സ്പോട്ടിങ് the difference, ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് കൂടെയുള്ള സ്റ്റോറി ബുക്ക് ആണെങ്കിലും വളരെ കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അതിനുശേഷം നമുക്കവരെ വായനയുടെ പുതിയ പുതിയ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മലയാളത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനത്തെ ബുക്സ് കുറവാണെന്നാണ് ഞാൻ പല കടകളിലും തപ്പിയിട്ട് എനിക്ക് വളരെ കുറച്ച് ബുക്സാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇംഗ്ലീഷ് ബുക്സ്, ഇവർക്ക് ഇച്ചിരി അതിനോട് താല്പര്യം ആയതുകൊണ്ടാണ് ഇംഗ്ലീഷ് ബുക്സ് കാണിച്ചത്. എന്നാലും മലയാളം ബുക്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇംഗ്ലീഷ് വൊക്കാബുലറി കൂടാനും ഇങ്ങനത്തെ പുസ്തകങ്ങൾ സഹായിക്കുന്നത് കൊണ്ടാണ് ഇംഗ്ലീഷ് ബുക്സ് അധികമായിട്ട് വായിച്ചത്. മലയാളത്തിലും ഇങ്ങനത്തെ ബുക്സ് ഉണ്ട്. ഇത് ഞങ്ങളിങ്ങനെ കുറേ മലയാളം ബുക്സ് തപ്പി വന്നു. പക്ഷേ ഞങ്ങൾക്ക് വളരെ അവിചാരിതമായിട്ട് ഇസമോക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു മലയാളം ബുക്കാണിത്, കരയിലും വെള്ളത്തിലും. അത് ഇതുപോലത്തെ തന്നെ ആശയങ്ങളോടുകൂടി പിക്ചർ സ്റ്റോറി ബുക്ക് തന്നെയാണ്. ഒരു പേജിൽ വളരെ കുറച്ച് വാക്കുകൾ മാത്രം ഉള്ള ഒരു story book. Thanks to Nidhi and Nanma for giving this wonderful book as a gift. തീർച്ചയായിട്ടും കുട്ടികൾക്ക് തമ്മിലും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒന്നാണ് പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് പുസ്തകങ്ങളുടെ ലോകത്തിലേക്ക് നമ്മുടെ കുട്ടികൾ നടക്കട്ടെ.
Bye bye.
Bye.